അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഉള്ളത് എൻ്റെ മഹൽ പ്രസിഡന്റായ ബഹുമാനവറുകൾ ജാദിൽ അസൈനാർ സാഹിബിൻ്റെ അടുത്താണ്. ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ മഹലിനെ കുറിച്ചുള്ള കുറേ ചോദ്യങ്ങൾ ചോദിക്കാനാണ്. കാലിഫ് ലൈഫ് സ്കൂൾ തരുന്ന ഒരു ടാസ്ക് ഭാഗമായി. അപ്പം ബഹുമാനപ്പെട്ട അസൈനാർ സാഹിബിനെ പരിചയപ്പെടുത്താം. അസ്സലാമു അലൈക്കും. അപ്പം സാഹിബ് സാഹിബിനെ കുറിച്ച് തന്നെ ഒന്ന് ആദ്യം പരിചയപ്പെടുത്തിയാൽ.
ഞാൻ ജാദിൽ ഹസൈനാർ, ഒന്നെങ്കിൽ വെസ്റ്റ് ബദ്രിയ ജമാഅത്തിന്റെ പ്രസിഡന്റ്, അതോടൊപ്പം ഞാൻ കാഞ്ഞങ്ങാട് സംയുക്ത ജമാഅത്തിന്റെ വൈസ് പ്രസിഡന്റാണ്. ആദ്യമായി എനിക്ക് എന്നെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പിൽ എൻ്റെ മഹലിൽ ഒരു ഹാഫിദ് എന്ന നിലയിൽ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു.
പിന്നെ സാഹിബ് ഇപ്പോൾ എത്ര കൊല്ലമായി ഈ പ്രസിഡന്റ് അല്ലെങ്കിൽ ഈ കമ്മിറ്റി അധ്യക്ഷനായി നിൽക്കുന്നത്?
ഈ ജമാഅത്തിന്റെ പ്രസിഡന്റായിട്ടിപ്പോ കണ്ടിന്യൂ ആയിട്ടിപ്പോ നാല് വർഷമായി.
നാല് വർഷം തുടർച്ചയായിട്ട് സാഹിബ് തന്നെ.
നാല് വർഷം ഇപ്പം പ്രസിഡന്റ്. അതിന് മുമ്പ് ഇടവിട്ട് രണ്ട് വർഷം പ്രസിഡന്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ജമാഅത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഒരു രണ്ട് വർഷം ഉണ്ടായിരുന്നു. ജമാഅത്തിന്റെ ഖജാൻജി സ്ഥാനത്തൊരു അഞ്ചാറ് വർഷത്തോളം ഉണ്ടായിരുന്നു. ജമാഅത്തിന്റെ വർക്കിംഗ് പ്രസിഡന്റായിട്ട് രണ്ട് ടൈം ഉണ്ടായിരുന്നു. ജമാഅത്തിന്റെ വൈസ് പ്രസിഡന്റായിട്ടും കുറെ വർഷങ്ങളുണ്ടായിരുന്നു.
അപ്പം ജമാഅത്തിന്റെ ഒരു ഓൾ ഇൻ ഓൾ തന്നെയാണ്.
ജമാഅത്തുമായിട്ട് കുഞ്ഞിക്കാലം മുതലേയുള്ള ഒരു ബന്ധം എന്നും കീപ്പ് ചെയ്തു പോകുന്നു.
ഇപ്പോൾ നമ്മളെ കുന്നുകൈ പള്ളിയെ കുറിച്ചും അതിന്റെ ചരിത്രത്തെ കുറിച്ചെല്ലാം സാഹിബിന് വളരെയധികം വ്യക്തമായിട്ട് അറിയായിരിക്കും.
എൻ്റെ ഓർമ്മയിലുള്ളത് എനിക്ക് കറക്റ്റ് പിന്നീടുള്ളത് പൂർവീകരുന്നത് ഞാൻ കേട്ടറിഞ്ഞ അറിവുകളും മനസ്സിലാക്കിയത്.
അപ്പം നമ്മളെ പള്ളി നിലവിൽ വന്നിട്ട് ഏത് കൊല്ല?
കൊല്ലം എന്ന് വെച്ചാൽ ഏകദേശം ഇപ്പോൾ ഒരു എഴുപത്തി അഞ്ച് വർഷം വർഷം നമ്മളെ മഹലായിട്ടായി.
എഴുപത്തഞ്ച് വർഷം.
നേരത്തെ ഒന്നെങ്കിൽ ഈസ്റ്റ് ഒക്കെ അതാണ് അന്ന് പഴയ കാലത്തെല്ലാം ഒറ്റ മഹലാണ്. പിന്നീട് നമ്മുടെ ഈ പുഴന്റെ മഴക്കാലമാകുമ്പോൾ ആളുകൾക്ക് നിസ്കരിക്കാൻ പോകാനൊക്കെയുള്ള പ്രയാസം കൊണ്ട് അന്ന് പത്ത് എഴുപത്തഞ്ച് വർഷം മുമ്പ് അന്ന് പാർട്ടി തോണിക്കടവാണല്ലോ. അപ്പൊ ജനങ്ങൾക്ക് നിസ്കരിക്കാനുള്ള ഒരു അസൗകര്യം കാരണം നമ്മുടെ നാട്ടുകാർ ഒരു ചെറിയൊരു പള്ളി നിർമ്മിച്ചു. പിന്നീടത് അവിടെ നിന്ന് കുറച്ച് മുമ്പോട്ട് പോയപ്പോൾ അത് അവർ കുറച്ചുകൂടി നല്ലൊരു പള്ളി ഉണ്ടാക്കി. അതിനുശേഷം പിന്നെ ഇന്ന് കാണുന്ന ഈ പള്ളി എന്ന് പറയുന്നത് ഒരു പത്ത് മുപ്പത് മുപ്പത് വർഷം ആയിട്ട് ഉണ്ടാക്കിയ പുതിയ പള്ളിയാണ്. മാനെ പാണക്കാട് ചെയ്ത് മുഹമ്മദ് ശിഹാബ് തങ്ങളുടെ കൈകൾ കൊണ്ട് പിന്നെ ശിലാസ്ഥാപനം നിർവഹിച്ച് തങ്ങളെ തന്നെ ഉദ്ഘാടനം ചെയ്ത പള്ളിയാണ്. നാട്ടുകാരിൽ നിന്ന് നാട്ടുകാർ പിന്നെ നമ്മുടെ നാട്ടുകാരായ വിദേശത്ത് പോയി ജോലി ചെയ്യുന്ന ഞാനും ആ ഇടയ്ക്ക് വിദേശത്തിൽ പോയിരുന്നു. നമ്മുടെ ജമാഅത്തിന്റെ കീഴ് കമ്മിറ്റി അവരതാണ് മുഖ്യമായിട്ട് അന്നൊരു ധൈര്യം. നമ്മുടെ ജമാഅത്തിന്റെ നാട്ടുകാർ അവിടുന്ന് ഒരാൾ ആയിരം ദിർഹംസ് മാസം ഒരു ടോട്ടൽ ആയിരം ദിർഹംസ് ഓരോ വ്യക്തി എടുത്തുകൂട്ടി മറ്റ് പുറത്തുള്ള ആളുകളൊക്കെ വാങ്ങിയിട്ടൊക്കെ നാട്ടുകാരൊരു സഹായം. അതും പിന്നെ ഈ നമ്മുടെ നാട്ടിൽ നിന്ന് നിർമ്മാണ കമ്മിറ്റി ഒക്കെ ഉണ്ടാക്കിയത് അവരുടെ ഭാഗമായി പിരിച്ചുണ്ടാക്കി. പിന്നെ പള്ളിയാക്കി.
അപ്പം ഈ മദ്രസയും ഇല്ലേ?
മദ്രസ ഉണ്ട്, മദ്രസ.
അതും പള്ളി കമ്മിറ്റീന്റെ കീഴിലാണോ അല്ലെങ്കിൽ ജമാഅത്ത് കമ്മിറ്റീന്റെ കീഴിലാണോ?
അതെ, ജമാഅത്ത് കമ്മിറ്റി.
പിന്നെ ഇപ്പം പള്ളീന്റെ മഹലിൽ എത്ര ആൾക്കാർ?
ആൾക്കാർ
കുടി നൂറ്റി അഞ്ചോളം കുടികൾ അംഗീകൃത അംഗീകൃത കുടികളുണ്ട്. പിന്നെ ഇപ്പോ മഹലിൽ അതിന് പുറമെ ഇപ്പൊ നമ്മളെന്തെങ്കിലും വിശേഷ കാര്യങ്ങൾ ഇപ്പൊ റാത്തീബ് ആണ്ട് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഈ ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നൂറ്റി അമ്പതിന്റെ അടുത്തേക്ക് പോകും. ഈ ക്വാർട്ടേഴ്സിലും അതുപോലെ ഈ കുടി ചേരാതെ സബായിട്ട് ചെറുങ്ങനെ ഉള്ള നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അതിന്റെ കുടിന്റെ സബ് മക്കളൊക്കെ ഉണ്ട്. അപ്പൊ അതിലും കൂടി നൂറ്റി അമ്പതോളം വീട് ഈ മഹലിന്റെ പരിധിയിലുണ്ട്.
നമ്മളെ മഹല് നേരിട്ടിട്ട് എന്തെങ്കിലും ആളുകളെ സഹായിക്കുകയോ വേറെ കല്യാണം നടത്തി കൊടുക്കുകയോ ബൈത്തുറഹ്മ പോലെ വീടുകൾ സംഭാവനയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇതുവരെ?
ജമാഅത്ത് നേരിട്ട് ചെയ്തെന്ന് പറയുന്നത് ഒരു പിന്നെ നമ്മളൊക്കെ ചെറുപ്പക്കാരാണ്. ആ സമയത്ത് നമ്മുടെ ജമാഅത്തിന്റെ കീഴിൽ ഒരു അൻസാർ ഇസ്ലാം സംഘം എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റി ഒരുപാട് കാര്യങ്ങൾ വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ദീനിൽ വിശ്വസിച്ച് വന്ന ഒരു കുടുംബത്തിന് അത് നമ്മുടെ നാട്ടുകാർ അധ്വാനം പിന്നെ സഹായമായിരിക്കും. തടി അധ്വാനമാണ് മെയിൻ. എല്ലാവരും തന്നെ പണിയെടുത്തിട്ടും അന്ന് വീട് നിർമ്മിച്ചു കൊടുത്ത എൻ്റെ ഓർമ്മയിലുണ്ട്. കിണർ കുഴിച്ചു കൊടുത്ത് അതിന് സഹായം കൊടുത്തത് ഓർമ്മയിലുണ്ട്. പിന്നെ ഇങ്ങനെ ചെമ്പുപാത്രങ്ങളൊക്കെ അന്ന് അതിന്റെ ഭാഗമായിട്ട് വാടകയ്ക്കൊക്കെ കിട്ടുന്ന പൈസക്ക് പാവപ്പെട്ട രോഗികൾക്ക് സഹായം, ഇങ്ങനത്തെ കാര്യങ്ങൾ വിദ്യാഭ്യാസത്തിന് പിന്നെ ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ ആധുനിക ഈ പുതിയ ഈ കാലത്തെന്ന് പറയുന്നത് ഇപ്പൊ മദ്രസിലെ കുട്ടികളുടെ പാഠപുസ്തകങ്ങൾ അത് കഴിഞ്ഞ എത്ര വർഷം ഇപ്പൊ എന്റെ ഓർമ്മയിൽ ഇപ്പൊ ഞാൻ ഈ നാലാമത്തെ വർഷം പ്രസിഡന്റാണ്. ഈ വർഷവും സൗജന്യമായിട്ടാണ് നാട്ടുകാർ, നമ്മുടേതായ നാട്ടുകാർ സൗജന്യമായിട്ടാണ് കുട്ടികൾക്ക് മദ്രസ മക്കൾക്ക് കൊടുക്കുന്നത്. ഒന്ന് മുതൽ പത്ത് വരെ മദ്രസാണ്. പത്താം ക്ലാസ് വരെ സൗജന്യ കിതാബ് പുസ്തകമെല്ലാം കൊടുക്കും. അതുപോലെ തന്നെ പിന്നെ കാഞ്ഞങ്ങാട് സംയുക്ത ജമാഅത്തിന്റെ ഭാഗമായിട്ടുള്ള ശിഹാബ് തങ്ങളെ മംഗലനിധിയിൽ നിന്ന് ഒരു ലക്ഷം രൂപ വീതമുള്ള മംഗലനിധി നമ്മുടെ മഹലിൽ ഏകദേശം എട്ട് ഒമ്പതോളം കുട്ടികൾക്ക് അപ്പോൾ ഒമ്പത് ലക്ഷം കുട്ടികളെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ പുറമെ ആരെങ്കിലും സ്പെഷ്യലായിട്ട് ഇപ്പം ഏതെങ്കിലും പിന്നെ രോഗികളോ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിനോ ഒക്കെ ആവശ്യപ്പെടുമ്പോൾ ജമാഅത്തിന്റെ കീ കമ്മിറ്റി യു എ കമ്മിറ്റിക്ക് വിവരം കൊടുത്താൽ അവർ
പിന്നെ നമ്മളെ നാട്ടിൽ കുറേ വിദ്യാർത്ഥികളുണ്ട്. അപ്പം ഇന്നത്തെ തലമുറ അല്ലെങ്കിൽ ഇന്നത്തെ വാർത്തകളെല്ലാം വരുന്നതെന്ന് വെച്ചാൽ ലഹരിപരമായിട്ട് വിദ്യാർത്ഥികൾ അകപ്പെട്ടു പോകുന്നതെന്നല്ലോ. അപ്പം നമ്മളെ വിദ്യാർത്ഥികൾ നമ്മളെ നാട്ടുകാർ കൂട്ടുകാർക്ക് ലഹരി എത്താണ്ട് നിൽക്കാൻ എന്തെങ്കിലും അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കാണ്ട് നിൽക്കാൻ എന്തെങ്കിലും മാർഗങ്ങൾ കമ്മിറ്റിയിലോ പള്ളിയിലോ കീഴിലോ നടക്കുന്നുണ്ടോ?
ഇപ്പൊ ഇത് ഒരു ഒന്നാമത് ലഹരി അതൊരു സാമൂഹിക വിപത്ത് തന്നെയാണ്. അതിനെതിരെ അതിനെതിരെ പിന്നെ വ്യക്തിപരമായിട്ട് ആ വിപത്തിനെതിരെ എന്റേതായ ഞാനൊരു സാമൂഹിക പ്രവർത്തനം കൂടിയാണ്, ഒരു രാഷ്ട്രീയത്തിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തനം കൂടിയാണ്. അപ്പൊ ആ വിഷയത്തിൽ അതിനെതിരെ ഒരു നീക്കം നടത്തിയോണ്ട് വ്യക്തിപരമായിട്ട് ഒരുപാട് അറ്റാക്ക് നേരിട്ട വ്യക്തിയാണ് ഞാൻ. അത് അവരെ ആ സംഘത്തിനെതിരെ നീങ്ങുമ്പോൾ പല രീതിയിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കിത്തരാം. അങ്ങനെ വലിയ വ്യക്തിപരമായിട്ട് വലിയ പ്രയാസം നേരിട്ട വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഈ നമ്മുടെ നാട്ടിൽ നിന്ന് അത് ഇല്ലായ്മ ചെയ്യാം. പക്ഷെ അത് പരിപൂർണമായിട്ടും ഇപ്പോഴത്തെ പുതിയ ആധുനിക ലഹരിയൊന്നും അങ്ങനെയില്ല. പക്ഷെ നേരത്തെ മദ്യപാനം പോലത്തെ ഒറ്റപ്പെട്ട ആളുകളിൽ ഉണ്ടാവും.
ആ
അപ്പൊ അതൊക്കെ അവരെ ബോധവൽക്കരിച്ച് ഇല്ലായ്മ ചെയ്യാനും പുതിയ ഈ വിപത്ത് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെ കാരണം തിന്നാതിരിക്കാനും വളരെ ജാഗ്രതയോടെ മഹല്ല് കമ്മിറ്റി ശ്രദ്ധിക്കുന്നുണ്ട്. മദ്രസയിൽ തന്നെ ഒന്ന് രണ്ട് ബോധവൽക്കരണ ക്ലാസ് വെച്ചു എസ് എം എഫിന്റെ, അതുപോലെയുള്ള നമ്മളെ വിവിധ എസ് എസ് വി എസിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു കഴിഞ്ഞ നോമ്പിന്റെ ആ മാസം. അങ്ങനെ കുട്ടികൾക്ക് പിന്നെ ഉസ്താദ് ഖത്തീബ് കൃത്യമായിട്ടത് കൊടുക്കും. അത് ശ്രദ്ധിക്കാനെന്നുള്ള രീതിയിൽ ഇപ്പോൾ എന്താക്കിയെന്ന് വെച്ചാൽ കഴിവുള്ള ഒരു ഖത്തീബിനെ തന്നെ നിയമിച്ചു. അത് അത് പറയുമ്പോൾ അതിന്റെ മറ്റൊരു പിന്നാവശം പറഞ്ഞു തരുന്നുണ്ട്. അത് വെച്ചാൽ നമ്മളെ ജമാഅത്ത് എന്ന് പറയുന്നത് ഇപ്പൊ ചില ജമാഅത്ത് പിന്നെ അവിടെ സമസ്തന്റെ ആളുകൾ മാത്രമായിരിക്കും, ചില ജമാഅത്തിൽ മുസ്ലിം ലീഗുകാർ മാത്രമായിരിക്കും.
ആ
അപ്പോ അവിടെ മുസ്ലിം ലീഗിന്റെ എല്ലാ കാര്യങ്ങളും സമസ്തന്റെ മാത്രമാണ്. പക്ഷെ നമ്മളീ ജമാഅത്ത് എന്ന് പറയുമ്പോൾ ഇതിന്റെ അകത്ത് എല്ലാവരും ഉള്ള ഒരു ജമാഅത്താണ്. പക്ഷെ ഇപ്പൊ ഞാൻ മുസ്ലിം ലീഗുകാരനാണ്, ഞാൻ സമസ്തക്കാരനാണ്. എങ്കിലും സമസ്തക്കാരല്ലാത്തവര്, മുസ്ലിം ലീഗുകാരല്ലാത്ത കോൺഗ്രസിന്റെ ആളുകൾ, സി പി എമ്മിന്റെ ആളുകൾ, പള്ളി അവർ അതൊന്നും ഞങ്ങൾ പള്ളിയിൽ ഈ വിഭാഗീയത കാണിക്കില്ല. അറ്റ്ലീസ്റ്റ് ഇപ്പൊ മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പോലും മരിച്ചാൽ നമ്മളെ പരിസരത്തുണ്ട്, നമ്മളതിൽ സഹകരിക്കും, അവരെ കർമ്മങ്ങൾ പങ്കെടുക്കും. അതുപോലെ തന്നെ ഒരു കല്യാണം ആ കുടുംബത്തിലേക്ക് നടന്നാൽ നമ്മൾ നമ്മുടെ സുന്നി ആശയപ്രകാരം നിക്കാഹ് ചെയ്യാൻ അവർ തയ്യാറുണ്ട്, നമ്മളതിനൊക്കെ കൂട്ടു നിൽക്കുന്നത്. അപ്പൊ അത്രയും ഒരു യോജിച്ചിട്ടുള്ള ഒരു ഐക്യത്തോടു കൂടി കൊണ്ടുപോകുന്ന ഒരു മഹല്ലാണ്. അതിൻ്റെതായ ഒരുപാട് പിന്നെ ശത്രുത നമുക്ക് നേരിടേണ്ടി വരുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ ലഹരി പോലെയുള്ള വിപത്ത് നേരിടാൻ പ്രാപ്തനായ ഒരു ഖത്തീബ് വേണം എന്ന രീതിയിൽ പിന്നെ നല്ലൊരു ഖത്തീബിനെ ഇപ്രാവശ്യം നിയോഗിച്ചിട്ടുണ്ട്. ഞാനത് അത് പറഞ്ഞു വരുമ്പോഴാണ് ഇത് പറഞ്ഞതെന്ന് വെച്ചാല്, അപ്പം അങ്ങനെ നിയോഗിക്കപ്പെടുമ്പോൾ ചില കോണുകളിൽ നിന്ന് പിന്നെ അത് സംസ്ഥക്കാരല്ല ഏ അല്ലെങ്കിൽ ഇന്ന ആശ എന്ന പേര്.
ആ
പക്ഷെ നമ്മുടെ ലക്ഷ്യം ദീന് നിലനിർത്തണം ആദ്യം. അത് ദീന് നിലനിർത്തില്ല പിന്നെ തമ്മിലുള്ള അഭിപ്രായത്തിൽ സംഘടനയിലും വരുന്നത്. അപ്പം യുവാക്കളൊക്കെ മഗ്‌രിബിന്റെ സമയമായാലും എശാന്റെ സമയത്തൊക്കെ പള്ളിയിലിരിക്കാതെ പുറത്തോ കടയിൽ ടൗണിൽ കവലകളൊക്കെ ഉണ്ടാകുന്ന ആ ഒരു സിസ്റ്റം മാറ്റി പള്ളിയിലേക്ക് എത്തിക്കാനും കുട്ടികളെയും അതുപോലെ രാത്രി പള്ളിയിൽ എത്തിച്ചാൽ കുറെ എണ്ണം ഇത് തടയാം. ഈ രാത്രി സമയങ്ങളിലൊക്കെ പല പുറത്തൊക്കെ ആകുമ്പോഴാണ് രക്ഷിതാക്കൾ കാണുന്നില്ലല്ലോ, അപ്പോഴാണ് മറ്റേ സംഘം ഇവരെ വലയിൽ വീഴ്ത്തുന്നത്. അതുകൊണ്ട് തന്നെ രാത്രി ഇപ്പം പള്ളിയിൽ ക്ലാസ്സാണ് കുട്ടികൾക്ക്, ദർസ് നാടൻ ദർസം കൊടുക്കുക ഖത്തീബിന്റെ നേതൃത്വത്തിൽ കൃത്യമായിട്ടുള്ള അയാളും വളരെ പിന്നെ ആക്റ്റീവായിക്കൊണ്ട് ഒരു കുട്ടിനെ കാണുന്നില്ല, ഇപ്പൊ നിങ്ങളെ കാണുന്നില്ല, നിങ്ങളെ മാതാവിനെ പിതാവിനെ കുറിച്ച് അന്വേഷിക്കും, കുട്ടി പള്ളിയിലെത്തിയിട്ട് കാണുന്നില്ല.
ആ അന്വേഷിക്കും.
അപ്പൊ അല്ലെങ്കിൽ പള്ളിയുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഓരോ മദ്രസക്ക് ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിലേക്ക് ഔട്ട് ചെയ്യും ഇന്ന കുട്ടികൾ ഈ പള്ളിയിൽ ഇരിക്കുന്നുണ്ട്, ക്ലാസ്സിൽ പങ്കെടുത്തിട്ടില്ല. അതെന്നു വെച്ചാൽ ഈ മെസ്സേജ് മറ്റേ രക്ഷിതാവ് കാണാനാണ്.
രക്ഷിതാവാണ്.
അപ്പൊ അങ്ങനെ ഒരു ശ്രമം നമ്മൾ കൂട്ടായി നടത്തുന്നുണ്ട്. അതിന്റെയൊക്കെ റിസൾട്ട് ഇപ്പൊ ഈ ഒരു വർഷത്തെ അധ്വാനത്തെ റിസൾട്ട് അടുത്ത പരീക്ഷ എക്സാം നാട്ടുകാർക്ക് ബോധ്യപ്പെടും. ഇപ്പൊ തുടങ്ങിയ നോമ്പായിട്ട് പുതിയ ആൾ വന്നാണ്. അപ്പൊ എല്ലാ ശ്രമവും നമ്മൾ നടത്തുന്നുണ്ട് അതിന്റെ ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനൊക്കെ. അതുപോലെ തന്നെ അത്തരക്കാരുണ്ടെങ്കിൽ നമ്മൾ ജമാഅത്ത് നാട്ടുകാർ പല പ്രാവശ്യം പറഞ്ഞിട്ട് നമ്മൾ കൃത്യമായിട്ട് ഇൻഫർമേഷൻ തന്നാൽ അവർക്ക് പ്രോ ഇതാക്കി ഒരു പ്രോത്സാഹനമായിട്ട് ക്യാഷ് തന്നെ കൊടുക്കാന്ന് പറഞ്ഞു. കാരണം അത് അത്രയും ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി.
പിന്നെ എന്തെങ്കിലും അവർക്ക് ഇപ്പം നമ്മളെ പള്ളിയിൽ നിൽക്കുന്ന ഉസ്താദുമാർ, ഖത്തീബ്, അവരെല്ലാം നിൽക്കലും താമസ സൗകര്യം, ഭക്ഷണം അതെല്ലാം ജമാഅത്ത് തന്നെയാണല്ലോ? ഭക്ഷണം വീട്ടുകളിൽ പോയിട്ടാണോ?
അത് ജമാഅത്തിന്റെ കീഴിൽ തന്നെയാണല്ലോ ഭക്ഷണം കൊടുക്കുന്നത്, ജമാഅത്തിനാണ് ഭക്ഷണം ഉൾപ്പെടെയാണല്ലോ ശമ്പളം സാലറി കൊടുക്കുന്നത്.
ആ
ഉസ്താദന്മാരെ വെച്ചാൽ നമുക്ക് നാല്, ഈ മലയോര മേഖലയിലെ ഒരു വലിയ ജമാഅത്താണ് നമ്മൾ.
ആ
നമുക്ക് അഞ്ച് ജീവനക്കാരുണ്ട്, നാല് ഉസ്താദന്മാർ, ഖത്തീബ്, അവിടുത്തെ മുഅദ്ദിൻ, പിന്നെ നമുക്കൊരു നിസ്കാര പള്ളിയുണ്ട്, ഇവിടുത്തെ മുഅദ്ദിൻ, ഇവിടുത്തെ ഉസ്താദ്, പിന്നെ മദ്രസയിലേക്ക് മാത്രമായിട്ടൊരു ഉസ്താദ്, അത് മറ്റൊരു മഹലിലെ ഖത്തീബാണ്, അദ്ദേഹം ക്ലാസ് എടുക്കാൻ വേണ്ടി മദ്രസയിലേക്ക് മാത്രം.
ആ
അങ്ങനെ നാല് അവർ ഉസ്താദന്മാരും ഒരു റിസീവർ ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ, അഞ്ച് ജീവനക്കാരുണ്ട്. അങ്ങനെ ഭക്ഷണം എന്ന് പറയുന്നത് വീടുകളിൽ നിന്ന് തന്നെയാണ്, ജമാഅത്തിന്റെ കുടികളിൽ നിന്ന് അതൊരു മൂന്ന് മാസത്തേക്ക് ഒരു ഒരു ഭക്ഷണം ഒരു വീട്ടിലേക്ക് എത്തും. നൂറ്റി ചില്ലറ വീടുണ്ടല്ലോ, മൂന്ന് മാസത്തിനുള്ളിൽ ഒരു ഭക്ഷണം എന്ന രീതി ഒരു വർഷത്തേക്ക് രണ്ടോ മൂന്നോ നാലോ ഭക്ഷണം ഒരു വീട്ടിൽ നിന്ന് കൊടുക്കേണ്ടി വരും.
പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ആക്ടിവിറ്റീസോ വിദ്യാർത്ഥികളെ വേറൊന്നിലേക്കും പോകാൻ, ഇപ്പൊ ലഹരിയിലേക്ക് തന്നെ പോകാണ്ടിരിക്കാൻ വേണ്ടി ആക്ടിവിറ്റീസ് എല്ലാം ഇതെല്ലാം നടത്തുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആശയം ചർച്ച ചെയ്യുന്നുണ്ടോ?
നമ്മളിപ്പം വന്ന ഖത്തീബിന്റെ അടുത്ത് ഒരുപാട് ആശയങ്ങളുണ്ട്, പല കാര്യങ്ങളും. ഇപ്പൊ അതിന്റെ ഭാഗമായി അതിപ്പം മദ്രസ ഇപ്പം മറ്റ് എല്ലാം തുറന്നേലുള്ളൂ. നമ്മളെ മദ്രസയിൽ എലക്ഷൻ നടത്തി, മദ്രസ എലക്ഷൻ തന്നെ നടത്തിയിട്ട് അതിന്റെ വീഡിയോസൊക്കെ എന്നോട് ഞാൻ കാണിച്ചു തരാം.
ആ
ആ സ്ഥാനാർത്ഥി വിജയികളെ ഞാൻ തന്നെ പ്രഖ്യാപിച്ചു, പ്രസിഡന്റ് തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചു. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ആശയങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നിട്ട് ഇപ്പം ഇതാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം പിന്നെ ഈ മദ്രസക്ക് പുറമെ ഇപ്പൊ ഭൗതികപരമായ സ്കൂളിലെ എന്തെങ്കിലും പഠനത്തിനാവശ്യമായ സംശയ കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അത് ഒക്കെ അവർ പഠിപ്പിക്കാന്ന് പറയുന്നുണ്ട്. മറ്റുള്ളത് പറഞ്ഞാൽ ഇപ്പൊ സ്വാഭാവികമായിട്ടുള്ള നമ്മളൊരു ഒരു പരിമിതി ഉണ്ടല്ലോ, അതിന്റെ അകത്ത് നിന്ന് നമ്മളെ സാമ്പത്തിക പരിമിതിയുള്ളൊരു മേഖലയാണ്, മലയോര മേഖലയാണ്. അപ്പൊ ഈ പരിമിതിന്റെ അകത്ത് നിന്നിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും.
അപ്പം പെരുമ്പട്ട റേഞ്ചിന്റെ കീഴിലല്ലേ നമ്മളെ മദ്രസയിലത്. അപ്പം മത്സരങ്ങളും അത് ഇതെല്ലാം വരുമ്പോ നമ്മളെ
അതെല്ലാം വരുമ്പോൾ നമ്മളെ മഹൽ ഫസ്റ്റാണ്, നമ്മളെ മദ്രസ ഫസ്റ്റാണ്. ഇപ്പൊ റേഞ്ച് അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം പിന്നെ സെക്കൻഡാണ്. അതായത് പൂർവ്വ വിദ്യാർത്ഥികൾ നമ്മൾ കുട്ടികളെ നേതൊരു കല്യാണം, കാര്യമായിട്ട് പാട്ട് പാടുന്ന കുട്ടികളെ വീട്ടിലെ കല്യാണമാണ്, ഇവരത് ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് അതിന് സെക്കൻഡാണ്. പക്ഷെ അതിന് മുമ്പത്തെ വർഷം നമ്മളാണ് ഫസ്റ്റ്.
ഫസ്റ്റ്
കഴിഞ്ഞ വർഷം സെക്കൻഡ് ഉണ്ട്, മോശമല്ല. ഈ വർഷം എന്തായാലും ഫസ്റ്റ് നമ്മൾ ഓടിക്കും. എന്ന് വെച്ചാൽ അത് എസ് കെ എസ് എഫിന്റെ തന്നെ പിന്നെ ഇതുണ്ടല്ലോ, കൊല്ലത്തിലെ വസന്ത കുട്ടികളെ സർഗവസ കലാവസന്ത അങ്ങനെ പരിപാടിയുണ്ട്.
ആ സർഗ സർഗ
അതിലും നമ്മളെ മദ്രസാണ് ഫസ്റ്റൊക്കെ ഓടി, ഫസ്റ്റോ സെക്കൻഡോ ഉണ്ട്. ഈ വർഷം അവർക്കൊന്ന് മൗക്കോടോ മറ്റേ അവസ്ഥ. എന്നാൽ അവഗണിക്കാൻ പറ്റാത്ത രീതിയിൽ പലപ്പോഴും ഫസ്റ്റ് നേടിയിട്ടുണ്ട് എല്ലാ മേഖലയിലും.
അതെ അതെ.
ഈ കുട്ടികളെ കലയായാലും എനിക്ക് കായികമായാലും നമ്മൾ അതിലൊക്കെ മുന്നിലാണ് നമ്മൾ മദ്രസ.
നമ്മുടെ എസ് കെ എസ് എഫിന്റെ കമ്മിറ്റിയോ എസ് വൈ എസിന്റെ കമ്മിറ്റിയോ എല്ലാ കമ്മിറ്റിയും അതിൽ സജീവമായിട്ട് തന്നെ വിദ്യാർത്ഥികളെല്ലാവരും ഉണ്ട്.
എസ് കെ അതെല്ലാം ഉണ്ട്, S K S F, S K S B അങ്ങനത്തെ എല്ലാ കമ്മിറ്റികളും എല്ലാ കമ്മിറ്റിയും അതെല്ലാം മദ്രസയിൽ അതൊക്കെ പ്രവർത്തനമൊക്കെ ഉണ്ട്. എസ് കെ എസ് ബിന്റെ പ്രവർത്തനം അവിടെ ഉണ്ട്, പിന്നെ എസ് കെ എസ് എഫ് ഉണ്ട്. പക്ഷെ അതുകൊണ്ട് മറ്റ് സംഘടനകൾ പ്രവർത്തിക്കും ഉണ്ടാവും, പ്രവർത്തിക്കുക അവരായിട്ട് സൗഹൃദത്തിലായിരിക്കും എല്ലാവരും.
ആ
അങ്ങനത്തെ ഒന്നുമില്ല. ഇപ്പോ ജമാഅത്തിന്റെ നടത്തിപ്പിലുണ്ടാവാം, ഭാരവാഹിത്വത്തിലുണ്ട്, പിന്നെ ജീവനക്കാരിലുണ്ടാവും. അങ്ങനത്തെ ഒരു ഡിവൈഡിങ് ഇവിടെ ഇല്ല. അത് നമ്മുടെ ജമാഅത്തിന് നമുക്ക് സാധ്യമല്ല. കാരണം അപ്പൊ അങ്ങനെ ജമാഅത്ത് തകർന്നു പോകും. ജമാഅത്തിൽ ഈ പറയപ്പെട്ട കുടികളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ അവരെ വരിസംഖ്യയും വാങ്ങും, മറ്റേവരെ വരിസംഖ്യയും മേടിക്കും, അവരെ വീട്ടിൽ നിന്ന് ഊണുണ്ട്, ഇപ്പുറത്തെ വീട്ടിൽ. അപ്പം അത് ഒന്നിച്ചിട്ട് നല്ല, അത് ഏറ്റവും നല്ല ഉസ്താദന്മാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. അതിൽ പിന്നെ ആരും അവരും നമ്മളൊന്നും അതിൽ മറ്റാശയം നോക്കാറില്ല ജമാഅത്തുമായി ബന്ധപ്പെട്ടില്ല. അപ്പോ പിന്നെ അതാണ് നമ്മളൊരു പോളിസിയായിട്ട് സ്വീകരിച്ചു വന്നത്. എല്ലാവരും ഒന്നിച്ചിട്ട് തന്നെ സംഘടന. പക്ഷെ പള്ളി ജമാഅത്തിന്റെ അകത്ത് മദ്രസിന്റെ അകത്തൊക്കെ സമസ്തന്റെ സംഘടനയുടെ പ്രവർത്തനം മാത്രമേ ഉള്ളൂ. മറ്റൊക്കെ പുറത്ത് ഇപ്പോൾ രാഷ്ട്രീയം പുറത്ത്, മറ്റ് സംഘടന പുറത്ത് നാട്ടിലുണ്ടാവും. പക്ഷെ ജമാഅത്തിൽ മദ്രസയിൽ സമസ്തന്റെ കീഴിലെ പിന്നെ മദ്രസാണ്. ജമാഅത്ത് അതേ ആശയത്തിലൊക്കെയാണ് നമ്മൾ. നമ്മളെ ഖാദി സെയ്ദ് ജിഫ്രി തങ്ങളാണ് നിങ്ങൾക്കറിയും. അപ്പോ ആ രീതിയിലാണ് നമ്മളെ നേതൃത്വം, നമ്മളെ പോക്ക്.
إنشاء الله ഏകദേശം എല്ലാം ആയി. സഹകരിച്ചതിനെല്ലാം വളരെ
ഓക്കെ, ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. കാരണം ഒരു ഹാഫിള് ഏറ്റവും പ്രധാനമാണത്. അള്ളാഹു അത് തൗഫീക്ക് തരണമല്ലോ. ഈ പ്രായത്തിൽ തന്നെ അത് ഹാഫിളാകാൻ പറ്റി, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ നിങ്ങൾ ഉസ്താദ്മാരെ നമ്മൾ അഭിനന്ദിക്കുന്നു, നിങ്ങളുടെ സ്ഥാപനത്തെ നമ്മൾ അഭിനന്ദിക്കുന്നു, ജമാഅത്തിലെ അഭിനന്ദനം അറിയിക്കുന്നു. ഇനിയും നല്ല രീതിയിൽ നല്ല പിന്നെ ഒരു മേഖലയിൽ ദീനും നാടും നല്ല സംരക്ഷിക്കാനും ശ്രദ്ധിക്കാനും സേവന സാമൂഹ്യ സേവനം ചെയ്യാനും പറ്റുന്നതായിട്ട് നിങ്ങൾ വളർന്നു വരണം.
إنشاء الله ആഗ്രഹമുണ്ട്.
അപ്പോൾ ദുആയിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തണം. ഓക്കെ, അസ്സലാം.
അസ്സലാമു അലൈക്കും.